ജൂലൈ 1 മാർഗദർശി മാതാവ്. സ്പെയിനിലെ പോർച്ചുഗലേറ്റിലെ ജനങ്ങളുടെ നാവികാഘോഷമാണ് മാർഗദർശിയായ മാതാവിൻ്റെ തിരുനാളായി ആചരിക്കപ്പെടുന്നത്. ഡോമൻഗിൻസ് എന്ന് പറയപ്പെടുന്ന രണ്ട് വലിയ തുണിപ്പാവകളെ കൊസ്കോളലസ് തെരുവിൻ്റെ രണ്ടഗ്രങ്ങളിലുള്ള ഇരുമ്പ് തൂണുകളിൽ ചേർത്ത് കെട്ടിയ കയറുകളിലൂടെ ചലിപ്പിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയും വെടിക്കെട്ടുമെല്ലാം ലോകശ്രദ്ധയാകർഷിക്കുന്നവയാണ്. ഈ പ്രദക്ഷിണ സമയത്ത് പരിശുദ്ധ കന്യയുടെ രൂപത്തിൽ പുഷ്പാർച്ചന നടത്തി ആരാധിക്കുന്നു. ചെണ്ടമേളത്തിൻ്റെയും കിന്നരനാദത്തിൻ്റെയും അകമ്പടിയോടുള്ള സാഘോഷ ഘോഷയാത്ര ഒടുവിൽ അർദ്ധരാത്രിയോടെ മാതാവിൻ്റെ തിരുസ്വരൂപം തെരുവിൻ്റെ ഉയർന്ന ഭാഗത്തു നിന്ന് ഭക്തിപുരസരം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഈ പ്രദക്ഷിണത്തിന് മുനിസിപ്പൽ ബാൻഡ് അകമ്പടി സേവിക്കുന്നു. എല്ലാ വർഷവും ജൂലൈ 1-നാണ് ഈ തിരുനാൾ നടത്തപ്പെടുന്നത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.